അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. സലഫി ആദർശം അതാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞ് ആളുകൾ മുജാഹിദ് പണ്ഡിതന്മാരുടെ സലഫി ഉലമാക്കളുടെ ക്ലാസ്സുകൾ ഇങ്ങനെ കേട്ടു തുടങ്ങിയപ്പോൾ ആളുകളിങ്ങനെ ഒരു സൈഡിൽ നിന്നിങ്ങനെ സമസ്ത ഇങ്ങനെ വെടിഞ്ഞ് ശരിയായ ഇസ്ലാമിനെ മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ടിങ്ങനെ ജീവിച്ചിങ്ങനെ വരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ കൂടുതലായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി ഇതൊക്കെ ഒരു ആത്മീയ തട്ടിപ്പാണ് എന്നും ഇതൊന്നുമല്ല ശരി, ഖബറാരാധനയും ഖബർ പൂജയും അതുമായി ബന്ധപ്പെട്ടതും സമസ്തയിലെ പല ആചാരങ്ങളും അത് യാതൊരു തെളിവുമില്ലാത്തതാണ് എന്ന് തിരിച്ചറിഞ്ഞ ആളുകൾ സത്യം ബോധ്യപ്പെട്ട് ശരിയായ ഇസ്ലാമിലേക്ക് മടങ്ങുന്ന സാഹചര്യം അതിനെ കണ്ടു നിൽക്കാനാകാതെ ചില ആളുകൾ ഉറഞ്ഞു തുള്ളുകയാണ്. സലഫിയത്ത് അങ്ങനെയാണ്, മുജാഹിദുകൾ അങ്ങനെയാണ്, അവർ പുത്തനാശയക്കാരാണ്, അവർ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ പിടിച്ചു നിർത്താൻ ഉപയോഗിക്കുന്ന ചില വാക്കുകൾ കാണാൻ സാധിക്കും. അതായത് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് ഞാൻ മരിച്ചാൽ എൻ്റെ മക്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഏറ്റവും നല്ല രൂപത്തിൽ അവരെന്നെ മറമാടണം, ഇതൊക്കെയാണല്ലോ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ആ പോയിന്റ്, അതായത് എപ്പോഴും പിശാചിൻ്റെ പണി എന്തെന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ്റെ വീക്ക്നെസ്സിനെ പിടിച്ചുകൊണ്ടായിരിക്കും അവനെ തെറ്റിക്കാൻ വേണ്ടി പിശാച് പണിയെടുക്കുക. ഇതുപോലെ മനുഷ്യൻ്റെ വികാരമായ ഏറ്റവും പ്രധാനപ്പെട്ട വികാരഭരിതനായി മാറുന്ന അല്ലെങ്കിൽ അവനേറെ ആഗ്രഹിക്കുന്ന ചില സംഭവങ്ങൾ എടുത്തു വച്ചുകൊണ്ട് ഇതൊക്കെ മുജാഹിദുകളും പുത്തൻവാദികളും പുത്തൻ ആശയക്കാരും എന്ന് അവർ പറയുന്ന നമ്മളെക്കുറിച്ച് ആരോപിക്കുന്ന ആ ആളുകൾ, അതായത് നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു പട്ടിയെ കുഴിച്ചിടുന്നത് പോലെയാണ് കുഴിച്ചിടുന്നത് എന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയില്ല എന്നുമൊക്കെയുള്ള ബാലിശമായ വാദങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ ഒരു മടിയുമില്ലാതെ കളവുകളിങ്ങനെ പറഞ്ഞു നടക്കുന്ന ഒരു ഉസ്താദിനെ നമുക്ക് കാണാം. കേരളത്തിൽ അറിയപ്പെട്ട ഉസ്താദാണ്. അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് അത് വന്നത് എന്നതുകൊണ്ട് വലിയ ഒരു പ്രയാസം. അദ്ദേഹം അത് പറഞ്ഞതിലല്ല, അദ്ദേഹത്തെ പോലെയുള്ള കുറച്ച് സമൂഹം ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു വ്യക്തി അത് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഇത്രയും കളവ് പറയാൻ മടിയില്ലാത്ത മനുഷ്യനായി പോയല്ലോ എന്ന ഒരു പ്രയാസം നമുക്കുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ സംസാരം നമുക്ക് കേൾക്കാം.
എന്റെ ഉമ്മമാരെ, നിങ്ങളുടെ മക്കളെ ഒരിക്കലും ഇത്തരം കോമാളിത്തരങ്ങൾ ഉറഞ്ഞു തുള്ളുന്നവരോടൊപ്പം പറഞ്ഞു വിടല്ലേ. അവര് മൗലിദ് കിതാബ് കത്തിക്കുന്നവരാണ്.
അതിലൊന്നാമത് പറഞ്ഞത് എന്തെന്നറിയോ? അവർ മൗലൂദ് കിതാബ് കത്തിക്കുന്നവരെന്നാണ്.
അപ്പോൾ മൗലൂദ് കിതാബ് എന്ത്, അതിൻ്റെ പ്രാമാണികത എന്ത് എന്നൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അതിലാദ്യത്തെ വാദം മൗലൂദ് കിതാബ് കത്തിക്കുന്നവർ എന്നാണ്. ഒരിക്കലും മൗലൂദ് കിതാബ് ഇങ്ങനെ കത്തിച്ച് അതിനെ ആഘോഷിക്കുന്ന ആളുകളല്ല നമ്മളാരും. പക്ഷേ മൗലൂദിൽ ചില ഷിർക്കൻ്റെ വരികളുണ്ട്, ഇസ്ലാം പഠിപ്പിക്കാത്ത ആശയങ്ങളുണ്ട്. മാത്രമല്ല ഇവരൊക്കെയും ഈ മൗലൂദ് കിതാബിനെ കാണുന്ന പോരിശകൾ എത്ര വലുതാണ്. മൗലൂദ് കിതാബ് ഓതിയാൽ പ്രയാസങ്ങൾ മാറും, പ്രഗ്നൻ്റായിരിക്കുന്ന സ്ത്രീകൾക്ക് പ്രസവം എളുപ്പമാകും, ഇങ്ങനെ പലജാതി അതിലെ ഫളിലുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് അതിനെ സമൂഹത്തിൻ്റെ മുമ്പിൽ വിറ്റഴിക്കുന്നത്. ഇതൊക്കെ തെറ്റാണ് എന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ പറയേണ്ട ബാധ്യത നമുക്കുണ്ട്. കാരണം ഇതിനൊന്നും യാതൊരു പ്രമാണവുമില്ല, അതിന് യാതൊരു പ്രമാണവുമില്ല, ഒരു പ്രമാണവും കാണിക്കാൻ സാധിക്കാത്ത, എന്നാൽ ഇസ്ലാമിൻ്റെ അന്യമായ ചില ആശയങ്ങൾ, ഇസ്ലാമിന് എതിരാകുന്ന ആശയങ്ങൾ ഈ ഇത്തരം മൗലുദി കിതാബുകളിൽ ഉണ്ട് താനും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതുകൊണ്ടാണ് നമ്മൾ എതിർക്കുന്നത്. അതല്ലാതെ അതിനെ കത്തിക്കാനോ അത് ആഘോഷിക്കാനോ അതിനെ കത്തിച്ചുകൊണ്ട് ആഘോഷിക്കാനോ ഒന്നും നമ്മൾ ആഹ്വാനം ചെയ്യുന്നില്ല. അങ്ങനെ പറഞ്ഞതായിട്ടുള്ള ഒരു വരി പോലും കാണാൻ സാധിക്കുകയുമില്ല. ഇനി രണ്ടാമത്തെ വാദം എന്താണ്? അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഭാഗം. അതൊന്ന് കേൾക്കാം.
നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ മയ്യത്ത് വീട്ടിൽ നിന്ന് കൊണ്ടിറങ്ങുമ്പോ പള്ളിക്കകത്ത് മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് ഉസ്താദിനോട് അവർ പോയി പറയും, എന്റെ വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണ്ട, തൽക്കീനൂതണ്ട, നായയെ കുഴിച്ചിടുന്ന പോലെ മണ്ണ് മാന്തിയിട്ട് കുഴിച്ചിട്ടിട്ട് പോകാൻ ആ മകൻ പറയുന്ന കാലമാണ്.
അപ്പോൾ നൗഷാദ് ബാഖവി ഇവിടെ പറഞ്ഞത് കേട്ടല്ലോ. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച മയ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് മക്കൾ പറയുമത്രേ. അതായത് മുജാഹിദുകളായ മക്കളുണ്ടെങ്കിൽ ആ മക്കൾ പറയുമത്രേ. മയ്യത്തിനെ പട്ടിയെ കുഴിച്ചിടും പോലെ കുഴിച്ചിടാൻ വേണ്ടി അവർ പ്രഖ്യാപിക്കുമത്രേ, അത് ചെയ്യുമത്രേ. അപ്രകാരമാണ് ചെയ്യാൻ പഠിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും എന്നാണ് അദ്ദേഹത്തിൻ്റെ ആ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എത്ര ശുദ്ധമായ കളവാണ് പറയുന്നത്. ഒരു മയ്യത്ത്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിനെ എങ്ങനെ ആദരിക്കണം, ബഹുമാനിക്കണമെന്നും അതിനെ എങ്ങനെയാണ് കഫം ചെയ്യേണ്ടത് എന്നും അതിനെ എങ്ങനെയാണ് ദഫൻ ചെയ്യേണ്ടത് എന്നുമെല്ലാം കൃത്യമായി പ്രവാചകൻ്റെ സുന്നത്തനുസരിച്ചുകൊണ്ട്, എന്നാൽ ബിദ്അത്തുകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് കൃത്യമായി സലഫികൾ അതിൻ്റെ മാതൃക കാണിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. പ്രാർത്ഥിക്കുന്നില്ല എന്ന വാദം അത് ബാലിശമായ വാദമാണ്. മയ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതല്ലേ, മൂന്ന് കാര്യങ്ങളാണ് ഒരു മനുഷ്യൻ ഈ ലോകത്ത് വിട്ടേച്ചു പോകുന്നത്. അതിൽ മൂന്നാമത് പറഞ്ഞതാണെന്ത്? വലതുൻ സാലിഹുൻ യദ്ഉ ലഹു, ഒരു സാലിഹായ മനുഷ്യൻ, മക്കൾ, ആ മക്കൾ മരിച്ച മയ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ള സ്വാലിഹായ മക്കൾ ഈ ദുനിയാവിൽ അവർ വിട്ടേച്ചു പോകുന്ന ഏറ്റവും നല്ല വിഭവമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ മയ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് കേരളത്തിൽ ഇന്ന് വരെയും നമ്മളെല്ലാവരും പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും എഴുതി വച്ചതായ ഒരു അരവരിയോ പറഞ്ഞു വച്ചതായ ഒരു അരവാചകമോ ഇനി കട്ടുമുറിച്ചാൽ പോലും നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടുക? മയ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കരുത് എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇനി തൽഖീനിൻ്റെ വിഷയം. തൽഖീനിൻ്റെ വിഷയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ചില ഹദീസുകളെ എടുത്തു വെച്ച് ദുർവ്യാഖ്യാനിക്കുകയാണ് ഇത്തരം സമസ്തയുടെ ആളുകൾ. എന്താണ് അവർ എടുക്കുന്ന പ്രധാനപ്പെട്ട വാചകങ്ങൾ? ഒന്ന്, ലഖിനു മൗതാക്കും എന്ന് പറയുന്ന ആ ഒരു ഹദീസിനെ പിടിച്ചുകൊണ്ട് മയ്യത്തിനെ മറമാടിയതിന് ശേഷം മയ്യത്തിൻ്റെ തലഭാഗത്ത് നിന്ന് വന്ന് ഇരുന്നിട്ട് മൻ റബ്ബുക്ക എന്ന് നിന്നോടിപ്പോൾ രണ്ട് മലക്കുകൾ വരും, അത് ആ മലക്കുകൾ നിന്നോട് ചോദിക്കും, അപ്പോൾ റബ്ബി അല്ല എന്ന് പറയണം എന്നിങ്ങനെയുള്ള അറബി വാചകങ്ങൾ മരിച്ചതിന് ശേഷം, ഖബറിൽ കുഴിച്ചിട്ടതിന് ശേഷം, ഖബറിൽ മറമാടിയതിന് ശേഷം ഈ മനുഷ്യന്മാർ ഉസ്താദുമാർ വന്ന് തലയുടെ ഭാഗത്ത് നിന്ന് വന്ന് പറയും. എന്നാലോ പ്രവാചകൻ പഠിപ്പിച്ച സുന്നത്തെടുക്കാൻ ആ ഉസ്താദുമാർ അവിടെ ഉണ്ടാവുകയുമില്ല. എന്താണ് ആ സുന്നത്ത്? മയ്യത്ത് മറമാടുന്ന സമയത്ത്, മണ്ണുവാരിയിടുന്ന സമയത്ത് ആ മയ്യത്തിനു വേണ്ടി നിങ്ങൾ തസ്ബീത്ത് ചോദിക്കുക എന്ന് പ്രവാചകൻ പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ അവർ ചോദ്യം ചെയ്യപ്പെടുകയാണ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയും ആ മയ്യത്തിൻ്റെ സ്ഥിരതയ്ക്കു വേണ്ടി, ആ മയ്യത്തിൻ്റെ സ്ഥൈര്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ സമയം ഇവർ പള്ളിക്കുള്ളിലും എല്ലാവരും മയ്യത്തൊക്കെ മൂടി മറമാടി എല്ലാം കഴിഞ്ഞ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഇവർ വന്നിട്ട് ഇപ്പോൾ നിങ്ങളടുത്ത് രണ്ട് മലക്കുകൾ വരും, ആ മലക്കുകൾ നിങ്ങളോട് ഇന്ന ഇന്ന ചോദ്യം ചോദിക്കും, അപ്പോൾ നിങ്ങൾ ഇന്ന ഇന്ന ഉത്തരം പറയണം എന്ന് വന്ന് തൽക്കീന് പറഞ്ഞു കൊടുക്കും. ഇതാണ് അവരുടെ തൽക്കീൻ. ഇതിന് പ്രവാചകൻ്റെ ജീവിതത്തിൽ ഒരു അധ്യാപനത്തിൻ്റെ ഒരു അരവരി പോലും കാണിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ഈ ഹദീസിൻ്റെയൊക്കെ, ഈ പറഞ്ഞ ഹദീസിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ്റെ അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? മരണവേളയിലെത്തിയ മനുഷ്യനുണ്ടെങ്കിൽ അവൻ്റെ അടുക്കൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, ലഖിനു മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങളിൽ മരണം ആസന്നമായ ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കൂ, അവരുടെ അടുത്തിരുന്ന് പറഞ്ഞു കൊടുക്കൂ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ഇമാം അന്നവവി റഹ്മഹുല്ല, രണ്ടാം ഷാഫിഈ എന്നറിയപ്പെട്ട ഇമാം നവവി റഹ്മഹുല്ല ഈ ഹദീസിനെ വിശദീകരിച്ചപ്പോൾ മയ്യത്ത് മറമാടിയതിന് ശേഷം ആ മയ്യത്തിൻ്റെ തലഭാഗത്ത് നിന്ന് പറഞ്ഞു കൊടുക്കാനല്ല ഇതിനെ വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞത്.
മറിച്ച് രണ്ടാം ഷാഫിയായ ഇമാം നവവി റഹ്മത്തുള്ളാഹി പറഞ്ഞത് മഅനാഹു, അതിൻ്റെ അർത്ഥം, അതായത് ലഖിനു മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ആ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ മൻ ഹളറഹു അൽ മൗത്ത്, ആർക്കെങ്കിലും മരണം വന്നെത്തിക്കഴിഞ്ഞാൽ, മരണം എത്താനായി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുക എന്നാണ്. അല്ലെങ്കിൽ മരണ ആസന്നമായി കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞു കൊടുക്കുക. അല്ലാതെ മരിച്ചു കഴിഞ്ഞ വ്യക്തിക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കാനോ അല്ല ഇമാം നവവി റഹ്മത്തുള്ളാഹി പോലും നമുക്ക് പഠിപ്പിച്ചു തന്നത് എന്നത് പ്രത്യേകം തിരിച്ചറിയേണ്ട വിഷയമാണ്. ഏതായാലും സുന്നത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു മയ്യത്തിനെ കൃത്യമായി മറമാടുക, അതിനോട് കാണിക്കേണ്ട ആദരവും ബഹുമാനവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരു മയ്യത്ത് അതിനെ ശബ്ദമോ തീയോ അനുഗമിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചു. എന്നാൽ സമസ്തക്കാർ കൊണ്ടുപോകുമ്പോഴോ, സമസ്തക്കാർ കൊണ്ടുപോകുമ്പോൾ ഈ ലഖ്നു മൗത്താക്കുമെന്ന് പറയുന്ന ആ ഹദീസിനൊക്കെ പിടിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചത്തിൽ റോഡിലൊക്കെ ആളുകൾ കാണുന്ന രൂപത്തിൽ റോഡൊക്കെ ബ്ലോക്കാക്കി ആകെ ആ മയ്യത്തിനെ പ്രയാസപ്പെടുത്തിക്കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ സുന്നത്ത് പഠിപ്പിക്കുന്നിടത്ത് ബിദ്അത്ത് പഠിപ്പിക്കുകയും ആ സുന്നത്ത് നടപ്പിലാക്കുന്ന ആളുകളെ പുത്തൻവാദി എന്ന് വിളിക്കുകയും എന്നിട്ട് ഇവരൊക്കെ, അതായത് നമ്മളെക്കുറിച്ച് പറയുകയാണ്, ഇവരൊക്കെ മയ്യത്തിനെ പട്ടിയെ കൊണ്ട് കുഴിച്ചിടും പോലെ നായയെ കൊണ്ട് കുഴിച്ചിടും പോലെയാണ് കുഴിച്ചിടുന്നത്, ഇവരൊന്നും ഒരു ആദരിക്കാത്ത ആൾക്കാരാണ്, ദിക്ർ പറയാത്ത ആളുകളാണ്, ഇവർ മയ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാത്ത ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് ആളുകൾക്ക് മുമ്പിൽ നമ്മളെ കരിവാരിത്തേക്കുന്ന അവസ്ഥ. ഇത് കേൾക്കുമ്പോൾ ആളുകൾ എന്ത് വിചാരിക്കും? ഓ, എന്താണ് ഒരു മരിച്ച മയ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാത്ത ആളുകളാണോ ഈ മുജാഹിദുകൾ എന്ന് ചില ആളുകൾ വിചാരിക്കും. സഹോദരന്മാരെ, ഇത് തീർത്തും കളവാണ്, തെറ്റിദ്ധരിപ്പിക്കലാണ്, ഒരു വിഭാഗത്തെ മുഴുവൻ കരിവാരിത്തേക്കലാണ്. അതുകൊണ്ട് നൗഷാദ് ബാഖവി തിരുത്തണം. അല്ലെങ്കിൽ നിങ്ങൾ വാദിച്ച ആ വാദത്തിന് പ്രമാണങ്ങൾ ഉദ്ധരിക്കണം. മുജാഹിദിൻ്റെ ഏതെങ്കിലും എഴുത്തിലോ പ്രസിദ്ധീകരണത്തിലോ സംസാരങ്ങളിലോ എവിടെയെങ്കിലും മയ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല എന്നോ അല്ലെങ്കിൽ ആ മയ്യത്തിനെ നായയെ കുഴിച്ചിടും പോലെയാണ് കുഴിച്ചിടേണ്ടത് എന്നോ പ്രഖ്യാപിച്ചതായ എഴുതിയ അതുപോലെ തന്നെ സംസാരിച്ച എന്തെങ്കിലും ഒരു കഷ്ണമുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരണം എന്നാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, സാധാരണ ജനങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇതൊക്കെയും ഇത്തരം ആളുകളുടെ തട്ടിപ്പാണ്. പുത്തൻവാദി എന്ന് വിളിക്കുകയും ചെയ്യും, എന്നാൽ അവർ തന്നെ പുത്തൻവാദങ്ങൾ ഉണ്ടാക്കി സ്വയം ജീവിതത്തിൽ പകർത്തി പുത്തൻവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന, അതിൽ കെട്ടിപ്പടുത്തിയ ഒരു പ്രസ്ഥാനമായി മാറുകയും ചെയ്തത് സമസ്തക്കാരാണ്. എന്നിട്ട് യഥാർത്ഥ സുന്നത്തിനനുസരിച്ച് ജീവിക്കുന്ന ആളുകളെ പുത്തൻവാദികളെന്ന് വിളിക്കുകയും ചെയ്യും. എത്ര വിരോധാഭാസമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സത്യത്തെ പ്രമാണങ്ങളിൽ നിന്ന് പഠിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ, സത്യം സത്യമായി മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.